മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തി രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി അനുസ്മരണ സമ്മേളനം ഡി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു രാജ്യത്തിന്റെ അഭിപ്രായം എന്താണ് ഇന്ത്യയുടെ അഭിപ്രായം എന്താണ് എന്ന് രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഒക്കെ കാലഘട്ടങ്ങളിൽ വിവക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സത്യത്തിൽ ഈ രാജ്യം ലോകരാജ്യങ്ങളിൽ എവിടെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുന്നു അതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതി എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുന്നു നമുക്കറിയാം ഇവിടെ നമ്മുടെ ഭരണഘടനയെ കൃത്യമായി ോടുകൂടി സംരക്ഷിച്ചു നിർത്തിയ കോൺഗ്രസ് ഗവൺമെന്റുകളും കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുമുള്ള അവസ്ഥ എന്താണ് എന്താണെന്ന് പതിനെട്ട് വയസ്സായവർക്ക് ഓട്ടോവകാശം നൽകിക്കൊണ്ട് ചെറുപ്പക്കാരെയും യുവാക്കളെയും രാജ്യത്തിന്റെ ഭരണരംഗത്ത് ആരാണ് രാജ്യത്തിനെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിൽ ചെറുപ്പക്കാർക്ക് ഉള്ള പങ്ക് അത് വ്യക്തമായി കാണിച്ചു കൊടുക്കുവാനും തീരുമാനമെടുക്കുവാനും രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിക്ക് സാധിച്ചു അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന കൂറുമാറ്റം നമുക്കറിയാം കൂറുമാറ്റത്തിനെതിരെ കൃത്യമായ ഒരു നിയമം കൊണ്ടുവരുവാനും കൂറുമാറ്റ നിരോധന ബില്ല് രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്തുവാനും സാധിച്ചു പക്ഷേ അതിനെപ്പോലും തകിടം മറിക്കുന്ന രീതിയിലുള്ള സമീപനം അതാണ് ഞാൻ സൂചിപ്പിച്ചത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും എടുത്ത് പരിശോധിച്ചു നോക്കണം ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഓരോ ദിവസവും പ്രസ്താവനകൾ ഇറങ്ങുമ്പോൾ ആ പ്രസ്താവനകളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കും ഒരു മതത്തെ പറ്റിയാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രൊഫസർ എ ഡി മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി നേതാക്കളായ അഡ്വക്കേറ്റ് യു ഒ മോഹനൻ കെ സി മുഹമ്മദ് ഫൈസൽ വി വി പുരുഷോത്തമൻ രാജീവൻ എളയാവൂർ കെ പ്രമോദ് സുരേഷ് ബാബു ഇളയാവൂർ സുദീപ് ജെയിം ശ്രീജ മഠത്തിൽ മനോജ് കുവേരി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ ബിജു ഉമ്മർ സി ടി ഗിരിജ എം സി അതുൾ കായക്കൽ രാഹുൽ കൂക്കിരി രാജേഷ് പി അനൂപ് മുണ്ടേരി ഗംഗാധരൻ കല്ലിക്കോടൻ രാകേഷ് തുടങ്ങിയവർ പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും പങ്കെടുത്തു